ഉണ്ണികൃഷ്ണൻ, ഇവിടെ സ്ത്രീകളിലും പുരുഷന്മാരുമായി ഏകദേശം ഒരു 50-ലധികം ആളുകൾ ഇപ്പോൾ ഇവിടെ വരിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ വേഗത്തിൽ പോളിംഗ് നടക്കുന്നുണ്ട്. നമ്മൾ രാവിലെ എത്തുമ്പോൾ തന്നെ ഈ രീതിയിൽ ഇവിടെ വോട്ടർമാർ ആ സമയത്തും ഉണ്ടായിരുന്നു. പിന്നീട് വേഗത്തിൽ വേഗത്തിൽ വോട്ട് ചെയ്തു പോകുന്നൊരു സാഹചര്യമാണ് 42-ാം ബൂത്തിലുള്ളത്. കുറഞ്ഞ സമയം കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ ആളുകളെ മുഷിപ്പിക്കുന്ന രീതിയിലേക്ക് ഇവിടെ പോളിംഗ് ബാധിച്ചിട്ടില്ല. വേഗത്തിൽ പോളിംഗ് പുരോഗമിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇടമുറിയാതെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. രാവിലെ മുതൽ തന്നെ ഈ 42, 44 ബൂത്തുകളിലൊക്കെ തന്നെ രാവിലെ മുതൽ തന്നെ തുടർച്ചയായി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ 41-ാം നമ്പർ ബൂത്തുമുണ്ട്. അവിടെ നമുക്ക് നേരെ തിരിച്ചാണ് ഒരു സാഹചര്യം. അവിടെ പുരുഷന്മാരായ ഒരു 4 പേർ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളായിട്ട് ഒരു 4 പേരാണുള്ളത്. അവിടെയും വളരെ വേഗത്തിൽ പോളിംഗ് പുരോഗമിക്കുന്നുണ്ട്. അവിടെ പക്ഷേ ഇത്ര വോട്ടർമാരില്ല. 1240 വോട്ടർമാരാണ് ബൂത്തിലുള്ളത്. 41-ാം നമ്പർ ബൂത്താണത്. ഇത്തരത്തിൽ 4 ബൂത്തുകൾ ഈ Vennakkara government higher secondary school തന്നെയുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഏകദേശം 40% മുകളിലേക്ക് പോളിംഗ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഈ ബൂത്തുകളൊക്കെ തന്നെ അത്ര വേഗത്തിൽ പോളിംഗ് പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആളുകൾക്ക് അത്തരത്തിൽ മടുപ്പുള്ള ഒരു സാഹചര്യമില്ല. മാത്രമല്ല വോട്ടർമാർ കൃത്യമായി ബൂത്തിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ശക്തമായൊരു പോളിംഗ് ശതമാനത്തിലേക്ക് ഇത്തവണ Palakkad ടെ പോളിംഗ് ഉയരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി മേഖലകളിലൊക്കെ തന്നെ അത്തരത്തിൽ ശക്തമായ ആ വോട്ടർമാരുടെ സാന്നിധ്യം നമുക്ക് രാവിലെ മുതൽ തന്നെ, അഥവാ 6 മണി മുതൽ തന്നെ മോക്ക് പോളിംഗ് പുരോഗമനം ആരംഭിക്കുമ്പോൾ തന്നെ വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തി തുടങ്ങിയിരുന്നു. ആ ഒഴുക്ക് ഒരു ഇടതടവില്ലാതെ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
ഇതാ നോക്കൂ, ഒരു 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 അച്ഛനെ ഇതിൽ വീൽ ചെയറിൽ കൊണ്ടുവരുന്ന ഒരു ദൃശ്യമുണ്ട്.
അങ്ങനെയെങ്കിൽ ശക്തമായ ഒരു ത്രികോണം.
അഷ്കർ, നമുക്ക് അതിലേക്കൊന്ന് പോകണം. ഇപ്പോൾ ആളുകളെ, അതായത് പ്രായമായ ആളുകളെ ഒപ്പം അവശരായ ആളുകളെ ഒക്കെ ബൂത്തുകളിലേക്ക് കൃത്യമായി എത്തിക്കുകയാണ്. അവരവരുടെ വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കുക എന്നത് ഒരു മത്സര ഇനമായി ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായി മാറുകയാണ്. എല്ലാവരെയും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നു. അവിടെ വീൽ ചെയറിനായിട്ടുള്ള റാമ്പുകളൊക്കെ ബൂത്തുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും കുറ്റമറ്റ ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രശ്നബാധിത ബൂത്ത് 7-8 ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പ്രത്യേക ശ്രദ്ധയൊക്കെ കൊടുത്തു ഈ 184 അല്ലേ ഉണ്ണി സാർ?
പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അത് നല്ല കാര്യമാണ്.
അങ്ങനെയൊന്നുമില്ല, കൃത്യമായി നടക്കുന്നു. വോട്ട് ചലഞ്ച് ആകെ ഒരെണ്ണമാണ് നടന്നത്. ആ വോട്ട് ചലഞ്ചിൽ വോട്ടർ തന്നെ തന്റെ അഡ്രസ്സ് തെളിയിക്കുന്നു. നമ്മുടെ പ്രതിനിധികളെ പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. 184 ബൂത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ വാർത്താ സംഘമാണ്. അവർക്കുമുള്ള വീഡിയോ ജേർണലിസ്റ്റുകളും സാരഥികളുമാണ് നമ്മുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. അൺമാച്ച്ഡ് ആയിട്ടുള്ളൊരു കവറേജാണ് the complete election ചാനലിൽ റിപ്പോർട്ടറിൽ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധികളെ നമുക്ക് ഒന്നുകൂടി ഫുൾ സ്ക്രീനിൽ കാണിക്കാം. സായ്കുമാർ ഉണ്ട്, രാകേഷ് ഉണ്ട്, സിനോജ് തോമസ്, ഒപ്പം അഷ്കർ അലി കരിമ്പ, VS Ranjith, Al-Ameen, ഒപ്പം ഇക്ബാൽ അറക്കൽ, അർജുൻ മട്ടന്നൂർ തുടങ്ങി ഒന്നുകൂടി Arjun Mattannur, Deepak Malayamma, Saniyo Manomi, TV Prasad, Saifunisa Aliyar, R Roshipal and Mubashir P Akbar. നമ്മുടെ വാർത്താ സംഘം ഇതാണ് നമ്മുടെ സൈന്യം. ഈ സൈന്യത്തിന് കരുത്തേകുന്ന വീഡിയോ ജേർണലിസ്റ്റുകൾ അവർ ക്യാമറയ്ക്ക് പിന്നിൽ ഇതേ സമയം നിൽക്കുകയാണ്. ഒപ്പം നമ്മുടെ സാരഥികൾ എല്ലാവരും ചേരുന്ന ഒരു കംപ്ലീറ്റ് ഇലക്ഷൻ ആർമിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ Palakkad ടേക്ക് നമ്മൾ നിയോഗിച്ചിരിക്കുന്നത്. ഉണ്ണി സാർ, ഇന്ന് നോക്കൂ, ഏത് ചാനലിന്റെ സ്ക്രീൻ എടുത്ത് നോക്കിയാലും ഇത്ര വലിയൊരു സൈന്യത്തെ കാണിച്ചു തരാൻ പറ്റുമോ ഉണ്ണി സാറിന്?
അതെ, അത്രയും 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 മിടുക്കുന്ന കഴിഞ്ഞ ഒരു മാസമായിട്ട്, ഒരു മാസമല്ല 35 ദിവസമായിട്ട് ഈ റിപ്പോർട്ടർമാരെല്ലാം ഫീൽഡിൽ നിന്നുകൊണ്ട് Palakkad നിന്നുള്ള വിവരങ്ങൾ മലയാളികൾക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
35 ദിവസമായി.
അതിൻ്റെ ഒരു കലാശക്കൊട്ടാണ് ഇന്ന് നടക്കുന്നത്. വോട്ടെടുപ്പ് ദിവസമാണ്. വോട്ടെടുപ്പ് ദിവസം 184 ബൂത്തുകളാണ് Palakkad നിയമസഭാ മണ്ഡലത്തിലുള്ളത്. ആ 184 ബൂത്തുകളിലെയും വിശദാംശങ്ങൾ, വിവരങ്ങൾ അനുനിമിഷം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൻ വാർത്താ സംഘത്തെയാണ് ഇപ്പോൾ നിങ്ങൾ TV സ്ക്രീനിൽ കണ്ടത്, റിപ്പോർട്ടർ ടിവിയുടെ സ്ക്രീനിൽ കണ്ടത്.
നമുക്ക് തിരുവനന്തപുരത്ത് നിന്നെത്തി Palakkad ടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്ന TV Prasad വരെ ഈ സംഘത്തിലുണ്ട്. കോഴിക്കോട്ട് നിന്ന് വരുന്ന VS രഞ്ജിത്തുണ്ട്.
അതെ
കൊച്ചിയിൽ നിന്ന് പോകുന്ന അല്ലമീനുണ്ട്. അങ്ങനെ എല്ലാ ഇടങ്ങളിൽ നിന്നുമുള്ള നമ്മുടെ വാർത്താ സംഘം ഇപ്പോൾ Palakkad ട് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. തണ്ണീരങ്കാട് അങ്കണവാടിയിലെ ബൂത്ത് നമ്പർ 144-ലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ണാടിയിൽ പോളിംഗ് ഉയരുമ്പോൾ എന്താണ് മാത്തൂരിൽ പോളിംഗ് ഉയരാത്തതെന്ന് നമുക്ക് ചോദിക്കാം. TV Prasad, Mathur പഞ്ചായത്തിലെ 144-ാം നമ്പർ ബൂത്തിൽ നിന്ന് ഇപ്പോൾ എത്ര ആളുകൾ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്? എത്ര പേർ ക്യൂവിലുണ്ട്?
1172 പേരാണ് ഇവിടെ വോട്ട് ചെയ്യാനുള്ളത്. സുജ പറഞ്ഞതുപോലെ 144-ാമത്തെ ബൂത്താണിത്. ഇവിടെ ഏതാണ്ട് 40% പോളിംഗ് നടന്നു എന്നാണ് അകത്തുനിന്ന് കിട്ടുന്ന വിവരം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന വിവരം സോർട്ട് ചെയ്തിട്ട് വേണം അവരുടെ വെബ്സൈറ്റിലേക്ക് മാറുന്നതിന് വേണ്ടി. ഇവിടുത്തെ കണക്കുകൾ ക്രോഡീകരിച്ച് വേണം. ഏതാണ്ട് 40% പേരിലധികം വോട്ട് ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. നേരത്തെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു സുജയ, നമ്മളതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. അതായത് ഒരുപാട് രാവിലെ വന്ന സ്ത്രീകൾ മാത്രം ഇവിടെ പെൻഡിങ് ആവുകയും പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് വോട്ട് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥിതിയും ഉണ്ടായി. അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സ്ത്രീകളെ കടത്തി വിട്ടു തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് ഒരേ സമയത്ത് വന്ന സ്ത്രീകളും പുരുഷന്മാരും അവരുടെ രണ്ടുപേരുടെയും നിര ഒരുപോലെ ആയിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും മൊത്തം കണക്കൂട്ടി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 60-70 പേരാണ് രണ്ട് വരികളിലുമായിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത സമയത്ത് വന്നവർ മാത്രമാണ് നിരയിലുള്ളത് എന്ന ഒരു സന്തോഷമുണ്ട്. നേരത്തെ നമ്മളിവിടെ വരുമ്പോൾ രാവിലെ 9 മണിക്ക് എത്തിയവർ വരെ നേരത്തെ 12:30-ക്കൊക്കെ ക്യൂവിലുണ്ടായിരുന്നു. ഇപ്പോൾ സമയം 1:10 ആകുന്നു. ഈ 1:10 സമയത്ത് ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ മാത്രം, അതായത് ഒരു 12:15 ശേഷം, 12:30-ക്ക് ശേഷം എത്തിയവർ മാത്രമാണ് ഈ ക്യൂവിലുള്ളത് എന്നുള്ളതാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായത് നേരത്തെ ഓപ്പൺ വോട്ട് ചെയ്യാനെത്തിയ സ്ത്രീകളുടെയും മറ്റ് മുതിർന്നവരുടെയും എണ്ണം കൂടിയതാണ് ആ സ്ത്രീകൾ വലിയ തോതിൽ ഈ ക്യൂവിൽ വരാനുള്ള കാരണം. അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. ഇതുപോലെ ഓപ്പൺ വോട്ടൊക്കെ ചെയ്യാനെത്തിയവരും അതുപോലെ പ്രായമായവരും അവരെ ആദ്യം പരിഗണിച്ച് തന്നെയാണ് അവർ ബുദ്ധിമുട്ടുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് സാധാരണ നിലയിൽ തന്നെ ആയത്. ഇപ്പോൾ വന്നവർ എത്ര മണിക്കാണ് വന്നത് ഏകദേശം?
ഞങ്ങൾ രാവിലെ 10:30-ക്ക് വന്നു. നല്ല തിരക്ക് കണ്ടപ്പോൾ തിരിച്ചു പോയി. എന്നിട്ട് ഇതിപ്പോൾ വീണ്ടും വന്നു.
പോയിട്ട് വന്നു.
അതെ അതെ അതെ, തിരക്ക് കണ്ടപ്പോൾ.
ഇപ്പോൾ വന്നപ്പോൾ വലിയ കുഴപ്പമില്ല.
അല്ല, വലിയ കുഴപ്പമില്ല.
പക്ഷേ ഇതാ ഇവർ വരുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് വരെ കുറച്ച് കുഴപ്പത്തിലായിരുന്നു. ഇവർ പറഞ്ഞു കേട്ടല്ലോ അല്ലേ, രാവിലെ വന്നു, വന്നിട്ട് ക്യൂ നിൽക്കാൻ കഴിയാതെ തിരിച്ചുപോയി. പക്ഷേ ഒട്ടും പിന്നോട്ട് പോയില്ല അല്ലേ? വോട്ട് ചെയ്യാത്ത പ്രശ്നം ഉണ്ടാവില്ല,
ഇല്ല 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 ഇല്ല, വോട്ട് ചെയ്യാതെ എത്ര സമയം വോട്ട് ചെയ്തിട്ടേ പോകും.
പ്രസാദ്, ഒരു കുഞ്ഞാവയുമായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്.
ചെയ്തിട്ടേ പോകും.
ആ കുഞ്ഞാവയുടെയും
എത്ര ലൈൻ വേണമെങ്കിൽ.
കേട്ടല്ലോ ഉണ്ണി സാറേ അല്ലേ, നിശ്ചയദാർഢ്യം കേട്ടല്ലോ.
അമ്മയുടെയും പേരൊന്ന് ചോദിക്കാം.
ആ, എന്താ നിങ്ങളുടെ പേര്?
സുയന.
നമ്മൾ സുജിയ ചോദിക്കുന്നു, എന്താ താങ്കളുടെ പേര്?
സുയന.
സുയന. മോളുടെ പേര്
പേര് പറയൂ.
പറഞ്ഞോ.
പേര് പറയൂ.
ശരിയല്ല പേര്? പേര്
അൻവിയ പറയൂ. പറയൂ.
നിന്റെ പേരെന്താ?
അവനിയ.
എത്രാം ക്ലാസ്സിലാണ്?
First standard.
ഒരു വോട്ടൊക്കെ ചെയ്യണ്ടേ? സമ്മതിക്കോ? 18 വയസ്സായിട്ട് ചെയ്യാം അല്ലേ?
അതെ.
വോട്ട് ചെയ്യുന്നില്ലെങ്കിലും ക്യൂവിലുണ്ട്. ഉണ്ണി സാർ ഇപ്പോൾ ഇവിടെ പറഞ്ഞു കേട്ടല്ലോ അല്ലേ, അതായത് രാവിലെ 10:30 വരെ നിന്നു.
അതെ അതെ പ്രസാദെ നോക്കൂ, ഇത് വെച്ചാൽ അല്ല,
അപ്പോൾ തിരക്കായിരുന്നു,
കുടുംബസമേതമാണ്.
അതെ, 10:30-ക്ക് വരുന്നു, എന്നിട്ട് തിരക്ക് കണ്ടിട്ട് തിരിച്ചു പോകുന്നു, എന്നിട്ട് വീണ്ടും വോട്ട് ചെയ്യാൻ വരുന്നു.
തിരിച്ചുപോയി.
അപ്പം സംശയമൊന്നും വേണ്ട, നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടി തന്നെയാണ്.
അതെ
മാത്രമല്ല, നമ്മൾ രണ്ടാമത് പരിചയപ്പെട്ടത് ഒരു കുടുംബമായിട്ടാണ് അല്ലെ, രണ്ട് കുട്ടികളുമായിട്ടാണ്
അതെ, രണ്ട് കുഞ്ഞുങ്ങള്. അതെന്താ അറിയോ, ആ കുഞ്ഞുങ്ങളെ ഇപ്പൊ പ്രസാദിനൊക്കെ അറിയാലോ, നിത്യക്കൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നക്ഷത്രയെ നൃത്തയെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം എവിടേക്കെങ്കിലും പോകാനായിട്ട്.
അതെ,
അതുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് ഉറപ്പിച്ചാണ് ആ അമ്മ വരുന്നത്.
വരുന്നത്.
അപ്പോൾ മക്കളെയും കൂടെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. ഒരാളെ എളിയിലെടുത്തിരിക്കുന്നു, ഒന്നാം ക്ലാസ്സുകാരി താഴെ നിൽക്കുന്നു, അല്ലേ പ്രസാദ്?
അത് തന്നെ, അത് തന്നെ, അത് തന്നെയാണ്. പണിയൊക്കെ തീർത്തിട്ട് തന്നെയാണോ വന്നത്?
അതെ അതെ അതെ
എല്ലാം തീർത്തു. എത്ര മണിക്കൂർ നിൽക്കാൻ റെഡിയായിട്ട് വന്നതാണ്?
അതെ.
ഇനിയിപ്പോൾ വേഗം തീർത്ത് പോകാലോ അല്ലേ?
ഇനി വേഗം പോകാം.
രാവിലെ വന്നിരുന്നോ?
ഇല്ല ഇല്ല.
രാവിലെ നല്ല തിരക്കായിരുന്നു അവർ പറഞ്ഞു.
അതെ.
ഇവർക്കിപ്പോൾ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ള വോട്ട് ചെയ്ത് പോവാം. എത്ര മണിക്കാ എത്തിയേ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ വേഗം ചെയ്തിട്ട് പോകാലോ അല്ലേ?
ആ ശരി.
ഭക്ഷണമൊക്കെ റെഡിയാണോ?
ആ.
അപ്പൊ
എങ്ങനെയുണ്ട് മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ്?
എന്താ പറയാ,
144-ാം നമ്പർ ബൂത്തിലെ സ്ത്രീകളുടെ പ്രതികരണങ്ങളാണ് നമ്മൾ
പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്?
പ്രചരണം കൂടുതലാണ് ഇപ്പൊ.
കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവിടെ ഇപ്പോഴും നിരവധി പേർ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. നേരത്തെ പ്രസാദ് ഉണ്ടല്ലോ, നല്ലൊരു ജസ്റ്റർ അവിടെ ചെയ്തു. അതായത് അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ വെയിലത്ത് നിൽക്കുമായിരുന്നു. അപ്പൊ പ്രസാദ് തന്നെ ഇടപെട്ട് അവരോട് വെയിലത്ത് നിന്ന് അകത്തോട്ട് കയറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുവാണ്.
നിയന്ത്രിക്കുകയാണ്.
വേറെ അർത്ഥത്തിലല്ല കേട്ടോ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരത് തെറ്റിദ്ധരിക്കരുത്.
ഏതായാലും ഈ
വെയിലത്ത് നിന്നവരെ ഒന്ന് തണലത്തേക്ക് മാറ്റി നിർത്തിയതേ ഉള്ളൂ.
Palakkad സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ അല്ലേ, പുരുഷ വോട്ടർമാരെക്കാളും സ്ത്രീ വോട്ടർമാർ.
അതെ, ഒരു ലക്ഷത്തിലധികം സ്ത്രീ വോട്ടർമാരുണ്ട്.